Build Lang designers and developers construct ചെയ്തേക്കുന്ന ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഡോറുകളെല്ലാം WPC ആണ്. നമ്മുടെ മെയിൻ ഡോറാവട്ടെ അതിൻ്റെ ഉള്ളിലെ ഡോറുകളാവട്ടെ എല്ലാം WPCയിലാണ് ചെയ്തേക്കുന്നത്. ARSൻ്റെ WPC ഡോർസുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. നമുക്ക് ആ ഡോർസിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. അതുപോലെ തന്നെ അവരുടെ അഭിപ്രായം കൂടെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. Okay, come on. ഈ വീട്ടിലെ ഡോറ്, ഇത് മെയിൻ ഡോറാണിത്. മെയിൻ ഡോറ് 9 ഇഞ്ച് വീതിക്കുള്ള കട്ടിള, 9 ഇഞ്ച് വീതി വരുന്ന കട്ടിളയിൽ 42 mm തിക്നെസ് വരുന്ന ഡോറാണ് ഈ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് 240 സെൻറ്റിമീറ്ററോളം ഹൈറ്റ് ഉണ്ട്, 130 സെൻറ്റിമീറ്ററോളം വിഡ്ത്തിൽ വരുന്ന ഈ ഡോറ്. ഇതിൽ പെയിൻറ്റ് ഫിനിഷാണ് ചെയ്തേക്കുന്നത്. Paint finish PU paint finish ചെയ്ത് ഇതിലൊക്കെ വുഡൻ ഗ്രെയിൻസ് വരച്ചെടുത്തേക്കാണ്. ഈ ഡോറിൻ്റെ തിക്നെസ് വരുന്നത്, ഈ ഡോറിൻ്റെ തിക്നെസ് 42 mm തിക്നെസ്സിൽ സ്മാർട്ട് ലോക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സ്മാർട്ട് ലോക്ക് കൊടുക്കണമെങ്കിൽ നമുക്കറിയാം മിനിമം 36 mm തിക്നെസ് സ്മാർട്ട് ലോക്കിന് വേണം. ആ രീതിയിലാണ് ഈ ഡോറ് ചെയ്തെടുത്തേക്കുന്നത്. ഈ ഡോറിൻ്റെ ഡിസൈൻസ് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഭംഗിയിൽ നല്ല രസമായിട്ട് ചെയ്തെടുത്തേക്കുന്ന ഡോറാണ്. ഈ ഡോറ് ഫിക്സ് ചെയ്ത് ഏകദേശം ഒരു 2 ഇയറോളമായി. ഈ വീടിൻ്റെ വർക്ക് മൊത്തം ചെയ്തേക്കുന്നത് build Lang developers and designers ആണ്. അതിൽ ശ്രീകുമാർ സാറെ നമുക്കൊന്ന് പരിചയപ്പെടാം. Sreekumar sir, hello sir, hi. എങ്ങനെയുണ്ടായി ഞങ്ങളുടെ സർവീസ് കാര്യങ്ങൾ? സാറ് ഡോർ ഫിക്സ് ചെയ്തു, സാറിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളും തന്നാൽ ഉപകാരമായിരിക്കും.
കുഴപ്പമില്ല. അത് ഇതിൻ്റെ ഫിറ്റിങ് വന്ന പിള്ളേർ വരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവർ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തു. അത് മാത്രമല്ല, ഫ്ലോറിൽ അവർ ചെയ്യണ സമയത്ത് ഒരു ഡാമേജും നമുക്ക് വരുത്തിയില്ല. ഫിറ്റ് ചെയ്യാൻ വരുന്ന പിള്ളേരെ പറ്റിയാണല്ലോ ഇപ്പോൾ എനിക്കിവിടെ വരുമ്പോൾ ഉള്ള എൻ്റെ ഒരു അനുഭവം പറയണേ.
അതെ അതെ,
പിന്നെ ഈ ഡോറ് വയ്ക്കാനുള്ള പ്രധാന കാരണം വെച്ചാൽ ഈ വീട് പടിഞ്ഞാട്ടേക്കാണ് ദർശനം, ഭയങ്കര സൺലൈറ്റ് അടിക്കുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്.
അപ്പോൾ വുഡ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും വുഡിൽ ആ ഷിങ്കിങ് ഉണ്ടാകുമ്പോൾ ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ WPCയിലേക്ക് പോകാൻ കാരണം. ഈ വീട്ടിലെ എല്ലാ ഡോറുകളും നമ്മൾ WPC ആണ് ചെയ്തേക്കണേ. ബാത്റൂം ഡോർ ഉൾപ്പെടെ WPC ചെയ്തേക്കണേ.
WPC ചെയ്തേക്കാണ്.
WPCയുടെ ഡോർ ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പേരെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഞാൻ ഇത്
സാറിന് വേറെ കുറേ സൈറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
യോഗ കോളേജ് ഒരു മാറാടിയിലൊരു യോഗ കോളേജ് ചെയ്തിരുന്നു. അവിടെയും ഏകദേശം 150 സെൻറ്റിമീറ്റർ വിടുത്തിലുള്ള ഡോറ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഡോറുകളാണ്.
അപ്പോൾ അതൊരു കോളേജ് ആയതുകൊണ്ട് അവിടുത്തെ എൻട്രി കുറച്ച് വലുതായിരിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ വലിയ ഡോറുകൾ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ബാത്റൂമിൻ്റെ ഡോറുകളും എല്ലാം നമ്മൾ ഡോറ് തന്നെയാണ് ചെയ്തത്.
ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് WPC main door ചെയ്യാൻ പറ്റുമോ, ഇത്ര വിട്ടിലും ഹൈറ്റിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
അപ്പോൾ
സാർ അത് ധൈര്യപൂർവ്വം ചെയ്തു,
ഞാൻ അതിനൊരു റിസ്ക് എടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്. എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചലഞ്ചിങ് ജോബ് ചെയ്യണേലാണല്ലോ നമ്മളൊരു ഡിഫറെൻറ്റ് ഇതായിട്ട് വരുന്നത്.
തയ്യാറായിരുന്നു.
എല്ലാവരും ചെയ്യണ സാധനത്തേക്ക് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് ഇതിപ്പോൾ ഡോറ് ഫിറ്റ് ചെയ്യുമ്പോൾ വരുന്ന എന്തൊക്കെ പ്രശ്നം വന്നാലും ഇത്രയൊക്കെ വരാനുള്ളൂ.
അതെ അതെ,
ഇതിലൊരു ഇലക്ട്രോണിക് സാധനങ്ങളുടെ പോലെ ഇതിൻ്റെ ഗ്യാരണ്ടിയെ പറ്റി നമ്മൾ വലിയ ഉണ്ടാവശ്യമില്ല. എന്തായാലും ഇതിപ്പോൾ മഴക്കാലത്ത് മഴ നനഞ്ഞു ശരിക്കും, വെയിലും കൊണ്ടു നന്നായിട്ട് വെയിലും കൊണ്ടു.
ഇതിപ്പോൾ വെയിലും കൊണ്ടില്ലേക്കാണ്. ഇപ്പം നമ്മളൊരു എത്ര ഒരു കൊല്ലം മേലെ ആയോ? അത് ഒരു കൊല്ലമായി.
ഇതിപ്പോൾ PU അടിച്ചിട്ട് ഏകദേശം ഒരു കൊല്ലേ അതിനുമുമ്പ് ഫിക്സ് ചെയ്ത് വെച്ചിരുന്ന ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും ബെൻഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ട് ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ കോസ്റ്റ് കളയണല്ലോ വെച്ചിട്ട് ഇത് ഏകദേശം ഇട്ടതാ.
അതിനുമുമ്പ് നമ്മൾ ഫിക്സ് ചെയ്തായിരുന്നതാണ്, ഫിക്സ് ചെയ്ത് വെച്ചായിരുന്നു ഡോറിൻ്റെ കേസ്. ആ കുറച്ച് നാൾ ഇട്ടായിരുന്നു. ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ കട്ടിലയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും നോക്കിയാൽ അറിയാം, വെള്ളത്തിൽ വെള്ളം ഊത്തലടിച്ച് വെള്ളം വീഴുന്നുണ്ട്.
വെള്ളം വീണ് കിടക്കാൻ, വെള്ളം വീണ് കിടക്കാൻ
നല്ല മഴയായതുകൊണ്ട് ഊത്തലടിച്ച് വെള്ളം വീഴുന്നുണ്ട്. പക്ഷേ ഈ മരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും റിസ്ക് എടുക്കാൻ പറ്റില്ല. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും അത് വെള്ളം കുറച്ച് കുടിച്ച് കുറച്ച് ടൈറ്റ് ആവും.
റിസ്ക് എടുക്കാൻ പറ്റില്ല,
ഡോറ് വേനൽക്കാലമാകുമ്പോൾ ലൂസാവും, മഴക്കാലമാകുമ്പോൾ ടൈറ്റ് ആവും.
ടൈറ്റാവും, ലൂസാവും.
അപ്പോൾ ഇത്രയും കൊല്ലത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ മരം വെച്ച് ചെയ്ത പല സ്ഥലങ്ങളിലും എനിക്ക് ആ അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ WPC ആണ് ഇപ്പോൾ ചെയ്യുന്നത്.
WPC try ചെയ്തു, ഇപ്പോൾ
ഞാൻ ഇപ്പോൾ അടുത്തൊരു വീട് തേക്കിൻ്റെ ഡോറ് സീസൺ ചെയ്ത തേക്ക് വെച്ച് ഡോറ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു ക്രാക്ക് വീണു.
ക്രാക്ക് വീണു. ഓക്കെ
അതായത് വീട് പണി കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞ് പൂട്ടിയിട്ടേക്കായിരുന്നു.
ഓക്കെ
ആ ഒരു ഫോറിൻ ഗൾഫിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ വീടിൻ്റെ ഒരു ഫ്രണ്ട് ഡോറ് ക്രാക്ക് വീണേക്കായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇപ്പോൾ തേക്കാണല്ലോ നമ്മുടെ നാട്ടിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ഉപയോഗിക്കുന്ന മരം എന്ന് ആൾക്കാർ വിശ്വസിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സാധനം.
കൂടുതലായിട്ട് മഴ
അതിൽ നമുക്കുള്ള അനുഭവത്തേക്കാൾ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയത് ഈ WPC മെറ്റീരിയലാണ്. അത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയതും ഇവരുടെ കമ്പനിയിൽ തന്നെയായിരുന്നു.
നമ്മുടെ കമ്പനി തന്നെയാണ് സാർ. ഇപ്പോൾ സാറിന് മിക്ക സൈറ്റുകളും WPC use ചെയ്യുന്നുണ്ട്.
എൻ്റെ ആദ്യം WPC door ചെയ്തിട്ടുണ്ട്, സ്റ്റീൽ ഡോറിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്
പക്ഷേ WPC ഡോറിന് നമുക്ക് കുറച്ചും കൂടി നമ്മുടെ കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന ഡിസൈനിലേക്ക് മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും, ഏത് ഡിസൈനിലേക്കും ചെയ്യാൻ പറ്റും,
മെറ്റൽ ഡോറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി ഡിസൈൻ ചെയ്ത് പറഞ്ഞ കളറും സ്കീമും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ,
ഇതിപ്പോൾ ആർക്കിടെക്റ്റിൻ്റെ ഡിസൈൻ തന്നു കഴിഞ്ഞാൽ ആ ഡിസൈനിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാമെന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, സേഫ്റ്റി ഉണ്ട്.
ചെയ്തെടുക്കാൻ പറ്റും. അഡ്വാൻറ്റേജ് ഉണ്ട്.
ഇപ്പോൾ ഇത്രയും വില കൂടിയ ഒരു 70,000 രൂപയോളം വില വരുന്ന ലോക്ക് അതിന് പിടിപ്പിച്ചാണ് ഏലിൻ്റെ.
ലോക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്.
അപ്പോൾ ആ ലോക്കൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണു കഴിയുമ്പോൾ നല്ലൊരു ലുക്കും ഉണ്ട്.
നല്ല ലുക്ക് ഉണ്ട്.
നല്ല ആ
ആ ഒരു പ്രീമിയം ഫീൽ തന്നെ വന്നു. PU പെയിൻറ്റും കാര്യങ്ങളും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നു.
പെയിൻറ്റിങ് ചെയ്താലും നല്ല പെയിൻറ്റിങ് നല്ല ഇതുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ഇത്രയും മഴ പെയ്തിട്ടും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഇത്രയും വലിയ ഡോറ് ചെയ്യുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വെയിറ്റ് കൂടുതൽ വരുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ഹിഞ്ചസ് കൂടുതൽ കൊടുക്കേണ്ടി വരും.
ഹിഞ്ചസിൻ്റെ എണ്ണം 6 എണ്ണം കൊടുത്തിട്ടുണ്ട് നമ്മളിതിനകത്ത്.
ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. അത്രയും ഹിഞ്ചസ് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ തൂങ്ങിയാലോ, ഡോറ് നല്ല ഹെവിയാണ് വെയിറ്റ് ഉള്ളത്.
അത് തൂങ്ങാനുള്ള ചാൻസ് ഉണ്ട്. നല്ല ഹെവി വെയിറ്റ് നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് സാറ് എല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആണ്. ഡോർ ഇപ്പോൾ ഇത്ര നാളായി സാറ് ഓക്കെ അല്ലേ?
ആ Okay okay
okay okay, thank you. സാറിൻ്റെ ഒരു ഫീഡ്ബാക്ക് തന്നതിന് വളരെ നന്ദി.
okay thank you for your service.
Okay, thank you, thank you sir. Okay. ഇത് ഈ വീട്ടിലെ ഒരു ബെഡ്റൂമിൻ്റെ ഡോസാണ്. ഡോറിൽ ചെറിയ 2 ഗ്രൂ ലൈൻ ഇട്ടിട്ട് 4 2 ഫ്രെയിമിൽ 30 mm ഡോറ് കൊടുത്ത് ഫിക്സ് ചെയ്തേക്കണേ. അതിലേക്കും same PU paint wooden grains വരച്ചെടുത്ത് fix ചെയ്തേക്കുന്നതാണ്. ഏലിലെ lock തന്നെയാണ് ഇതിനും ഫിക്സ് ചെയ്തേക്കുന്നത്.